നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Exidyte O P എനെ കുറിച്ചാണ്. റീയൂസബിൾ മെഡിക്കൽ ഡിവൈസസ് ശരിയായി ശുചീകരിക്കുകയോ അണുവിമുക്തമാക്കുകയോ ചെയ്തില്ലെങ്കിൽ സർജിക്കൽ സൈറ്റ് ഇൻഫെക്ഷൻസ് ഉണ്ടാകാം. ഇത്തരം ഇൻഫെക്ഷൻസ് തടയുകയും രോഗികളുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്നത് ഇന്നും ആരോഗ്യ സംരക്ഷണ രംഗത്തെ ഒരു വലിയ വെല്ലുവിളിയാണ്. മെഡിക്കൽ ഉപകരണങ്ങളെ അവയ്ക്ക് വേണ്ട ഡിസിൻഫെക്ഷൻ ആവശ്യകത അനുസരിച്ച് മൂന്ന് വിഭാഗങ്ങളിലായി വേർതിരിക്കുന്നു. ക്രിട്ടിക്കൽ ഉപകരണങ്ങൾക്ക് സ്റ്റെറിലൈസേഷൻ ആവശ്യമാണ്. സെമി ക്രിട്ടിക്കൽ ഉപകരണങ്ങൾക്ക് ഹൈ ലെവൽ ഡിസിൻഫെക്ഷനും നോൺ ക്രിട്ടിക്കൽ ഉപകരണങ്ങൾക്ക് ലോ ഡിസിൻഫെക്ഷൻ എന്നീ രീതിയിലാണ് സ്പോൾഡിംഗ് ക്ലാസിഫിക്കേഷൻ പ്രകാരം ഓരോ തരത്തിലുള്ള ഉപകരണത്തിനും വേണ്ട അണുനാശന ആവശ്യങ്ങൾ നാം നിശ്ചയിച്ചിട്ടുള്ളത്. ഹൈ ലെവൽ ഡിസിൻഫെക്ഷൻ ആവശ്യമായ നോൺ ഹീറ്റ് സെൻസിറ്റീവ് ഉപകരണങ്ങൾക്ക് ഏറ്റവും ഉചിതമായ സ്റ്റെറിലൈസേഷൻ ടെക്നിക്കാണ് സ്റ്റീം സ്റ്റെറിലൈസേഷൻ. എന്നാൽ ഹീറ്റ് സെൻസിറ്റീവ് ഉപകരണങ്ങൾക്ക് അത് പ്രായോഗികമല്ല. ഇത്തരം ഉപകരണങ്ങൾക്കായി നാം Exidyte O P A ഉപയോഗിക്കുന്നു. ഗ്ലൂട്ടറാൽഡിഹൈഡിനേക്കാൾ വേഗത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഫോർമുലയാണ് ഇതിനുള്ളത്. Exidyte O P എയുടെ ആക്റ്റീവ് ഇൻഗ്രീഡിയന്റ് പൂജ്യം പോയിന്റ് അമ്പത്തിയഞ്ച് ശതമാനം ഓർത്തോതലാൽഡഹൈഡ് ആണ്. കൂടാതെ പ്രധാനമായും ഇതിന് ബ്രോഡ് സ്പെക്ട്രം എഫിക്കസി, മികച്ച യൂസർ സേഫ്റ്റി പ്രൊഫൈൽ എന്നീ ഗുണങ്ങളുണ്ട്. ഇനി നമുക്ക് ഒ പി എയുടെ പിന്നിലെ ശാസ്ത്രത്തിലേക്ക് കടക്കാം. ഒ പി എ എന്നത് വൺ ടു ബെൻസീൻ ഡൈകാർബോക്സാൽഡിഹൈഡ് ആണ്. ഇതിന്റെ molecular formula C eight H six O two ആണ്. ഈ രാസഘടനയാണ് ഒ പി എക്ക് അണുനാശിനി ഗുണം നൽകുന്നത്. ഫിസിക്കലി ഒ പി എ ഒരു ബ്ലൂ കളേർഡ് വാട്ടർ സോല്യൂബിൾ ദ്രാവകമാണ്. ഒ പി എ ഒരു ശക്തമായ ഡയൽഡിഹൈഡാണ്. ഇത് സൂക്ഷ്മജീവികളുടെ പ്രോട്ടീനുകളെ ഡനേച്ചറേറ്റ് ചെയ്ത് അവയെ നശിപ്പിക്കുന്നു. ആദ്യം ഒ പി എ മൈക്രോബിയൽ കോശത്തിലേക്ക് കടക്കുന്നു. അകത്ത് പ്രവേശിച്ചാൽ പ്രോട്ടീനുകളിലെ അമീനോ ഗ്രൂപ്പുകളുമായി ബന്ധിപ്പിക്കുന്നു. തുടർന്ന് എൻസൈമുകളും സ്ട്രക്ചറൽ പ്രോട്ടീനുകളും ക്രോസ് ലിങ്ക് ചെയ്ത് ആക്ടിവിറ്റി തടയുന്നു. ഫലമായി കോശത്തിന്റെ മെറ്റബോളിസവും റിപ്ലിക്കേഷനും നിർത്തുന്നു. ഇതിലൂടെ മൈക്രോബിയൽ ഡെത്ത് സംഭവിക്കുകയും ഹൈ ലെവൽ ഡിസിൻഫെക്ഷൻ ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഫലപ്രദമായ അണുനാശനം എസ് ഒ പികൾ കർശനമായി പാലിച്ചാൽ മാത്രമേ സാധ്യമാകൂ. ഇതിൽ ശരിയായ പി പി ഇ ധരിക്കൽ, ലേബൽ നിർദ്ദേശങ്ങൾ പാലിക്കൽ, പ്രീ ക്ലീനിംഗ് ഉറപ്പാക്കൽ, O P A well ventilated സ്ഥലങ്ങളിൽ ഉപയോഗിക്കൽ, ആരോഗ്യപ്രവർത്തകർക്ക് പരിശീലനം നൽകൽ എന്നിവ ഉൾപ്പെടുന്നു. ഇവയെല്ലാം പാലിച്ചാൽ സൂക്ഷ്മജീവികളുടെ ഡെത്ത് സംഭവിക്കുകയും ഹൈ ലെവൽ ഡിസിൻഫെക്ഷൻ ഉറപ്പാക്കുകയും ചെയ്യാം. റീയൂസബിൾ മെഡിക്കൽ ഡിവൈസസ് ഉപയോഗിച്ചതിനു ശേഷം ശരിയായി കൈകാര്യം ചെയ്യണം. ആദ്യം സിം എക്സ്പേർട്ട് ഏഴ് പ്ലസ് ഉപയോഗിച്ച് പ്രീ ക്ലീൻ നടത്തി വിസിബിൾ ഡെബ്രി നീക്കം ചെയ്യുന്നു. തുടർന്ന് N A P സ്റ്റേരി D M വെള്ളത്തിൽ കഴുകി ശ്രദ്ധാപൂർവം ഉണക്കുന്നു. തുടർന്ന് ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ അഞ്ച് minute Exidyte O P A ഉപയോഗിച്ച് ഫുള്ളി ഇമേഴ്സ് ചെയ്ത് സ്റ്റെറിലൈസേഷൻ നടത്തുന്നു. ശേഷം ആർ ഒ വാട്ടർ ഉപയോഗിച്ച് മൂന്ന് തവണ കഴുകി സ്റ്റെറിലന്റ് അവശിഷ്ടങ്ങൾ ഇല്ലാതാക്കുകയും ഒടുവിൽ ഉപകരണങ്ങൾ ഉണക്കി മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പാക്ക് ചെയ്ത് ലേബൽ ചെയ്തതുമായ പാക്കേജുകളിൽ സൂക്ഷിക്കുന്നു. ഓരോ ഘട്ടവും നിർണായകമാണ്. ഈ പ്രോട്ടോകോൾ സ്ഥിരമായി പാലിക്കുന്നത് ഫലപ്രദമായ അണുനശീകരണം ഉറപ്പാക്കുകയും രോഗികളെയും ആരോഗ്യപ്രവർത്തകരെയും സംരക്ഷിക്കുകയും ചെയ്യുന്നു.
Exidyte O P A ഉപയോഗിച്ചുള്ള ഡിസിൻഫെക്ഷൻ പാത്വേ മാക്സിമം സേഫ്റ്റിയും എഫക്റ്റീവ്നെസ്സും ഉറപ്പാക്കാൻ ഡിസൈൻ ചെയ്ത സ്ട്രക്ചർഡ് പ്രക്രിയയാണ്. ഇത് ശരിയായ പി പി ഇ ധരിക്കുന്നതിലൂടെ ആരംഭിക്കുന്നു. തുടർന്ന് ഉപകരണങ്ങളുടെ ക്ലീനിംഗ്, പ്രീ ക്ലീനിംഗ്, ഡിസിൻഫെക്ഷൻ ഘട്ടം, ആർ ഒ വാട്ടർ കൊണ്ട് കഴുകൽ, ഡ്രൈയിംഗ്, സ്റ്റോറേജ് എന്നിവ നടപ്പിലാക്കുന്നു. ഒടുവിൽ ഡിസ്പോസൽ, ഡോക്യുമെന്റേഷൻ എന്നിവയിലൂടെ പ്രോസസ് പൂർത്തിയാക്കുന്നു. ഓരോ ഘട്ടവും താഴെ ഇൻഡിവിജ്വലി വിശദീകരിച്ചിരിക്കുന്നു. എപ്പോഴും ആവശ്യമായ പി പി ഇ ധരിക്കുക: fluid repellent gowns, eye protection, gloves. Nitrile അല്ലെങ്കിൽ ബ്യൂട്ടൈൽ ഗ്ലവ്സ് ഉപയോഗിക്കുക. ലേറ്റക്സ് ഗ്ലവ്സ് ധരിക്കുന്നവർ ഇരട്ട കയ്യുറകൾ ധരിക്കുകയോ ഇടയ്ക്കിടെ മാറ്റുകയോ ചെയ്യണം. ഫാസിലിറ്റി മാർഗനിർദ്ദേശങ്ങളും റീപ്രോസസ്സിംഗ് പ്രോട്ടോക്കോളുകളും പാലിക്കുക. O P A skin discolouration, വസ്ത്രത്തിൽ കറ പുരട്ടാനും സാധ്യതയുണ്ട്. അതിനാൽ കോൺടാക്ട് സംഭവിച്ചാൽ ഉടൻ സോപ്പും വെള്ളവും കൊണ്ട് കഴുകുക. സുരക്ഷ നിങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഓരോ ഘട്ടവും നിങ്ങളെ സംരക്ഷിക്കുന്നു. എഫക്റ്റീവ് ഡിസിൻഫെക്ഷനുള്ള അടിസ്ഥാന ഘട്ടമാണ് ഫലപ്രദമായ പ്രീ ക്ലീനിംഗ്. സൈമെക്സ്പെർട്ട് സെവൻ പ്ലസ് പോലുള്ള ഒരു മൈൽഡ് എൻസമാറ്റിക് ക്ലീനർ ഉപയോഗിച്ച് ഓർഗാനിക് മാറ്റേഴ്സ് റിമൂവ് ചെയ്യുന്നു. പൂർണ്ണമായ ഉപരിതല സമ്പർക്കം ഉറപ്പാക്കുകയും ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്ന കഠിനമായ ഏജന്റുകൾ ഒഴിവാക്കുകയും ചെയ്യുക. അടുത്തതായി, റിമൈനിംഗ് പ്രീ ക്ലീനിംഗ് ഏജന്റുകളും നീക്കം ചെയ്യുന്നതിന് നാപ് സ്റ്റേരി ഡി എം വാട്ടർ ഉപയോഗിച്ച് നന്നായി കഴുകുക. അവസാനമായി, അധിക വെള്ളം നീക്കം ചെയ്യുന്നതിനായി ഉപകരണങ്ങൾ ഉണക്കി അണുനശീകരണ ഘട്ടത്തിൽ എക്സൈഡൈറ്റ് ഒ പി എ ലായനി നേർപ്പിക്കുന്നത് തടയുക. ഡിസിൻഫെക്ഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് ഡയറക്ഷൻ ശ്രദ്ധയോടെ വായിക്കുക. എക്സൈഡൈറ്റ് ഒ പി എ നേരിട്ട് ഉപയോഗിക്കാവുന്നതാണ്, ആക്ടിവേഷൻ ആവശ്യമില്ല. അൺഓപ്പൺഡ് ബോട്ടിൽ എക്സ്പയറി ഡേറ്റ് വരെ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഓപ്പൺ ബോട്ടിൽ എഴുപത്തിയഞ്ച് ദിവസം വരെ പരമാവധി ഉപയോഗിക്കാവൂ. ഒ പി എ അനുയോജ്യമായ സെക്കൻഡറി കണ്ടെയ്നേഴ്സ് മാത്രം തിരഞ്ഞെടുക്കുക. ഉപകരണങ്ങൾ പൂർണ്ണമായും ദ്രാവകത്തിൽ മുങ്ങിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അമിതമായ അമേർഷൻ ഒഴിവാക്കുക. നീരാവി അപകടസാധ്യതകൾ കുറയ്ക്കാൻ എല്ലായ്പ്പോഴും നല്ല വായുസഞ്ചാരമുള്ള സ്ഥലത്ത് പ്രവർത്തിക്കുക. അടുത്ത ഘട്ടത്തിൽ എക്സൈഡൈറ്റ് ഒ പി എയിൽ കുറഞ്ഞത് ദശാംശം മൂന്ന് ശതമാനം ഒ പി എ സാന്ദ്രത നിലനിൽക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന പ്രക്രിയയാണ് മിനിമം എഫക്റ്റീവ് കോൺസെൻട്രേഷൻ അഥവാ എം ഇ സി പരിശോധന. O P A concentration determine ചെയ്യാനുള്ള ഒരു സുപ്രധാന ക്വാളിറ്റി കൺട്രോൾ പ്രക്രിയയാണ്. ഇതിനുവേണ്ടി എം ഇ സി ടെസ്റ്റ് സ്ട്രിപ്പുകൾ ഉപയോഗിക്കുന്നു. പരിശോധന നടത്തുന്നതിനായി ഒരു ടെസ്റ്റ് സ്ട്രിപ്പ് സൂക്ഷ്മമായി പുറത്തെടുക്കുക. റിയാക്റ്റീവ് പാഡിൽ നേരിട്ട് സ്പർശം ഒഴിവാക്കുക. തുടർന്ന് ടെസ്റ്റ് സ്ട്രിപ്പ് എക്സൈഡൈറ്റ് ഒ പി എയിൽ ഒരു സെക്കൻഡ് നേരത്തേക്ക് മുക്കി ഒരു പേപ്പർ ടവലിൽ വയ്ക്കുക. അതിനുശേഷം ടെസ്റ്റ് സ്ട്രിപ്പ് പൗച്ചിൽ നൽകിയിരിക്കുന്ന കളർ ചാർട്ടുമായി റിയാക്റ്റീവ് പാഡിന്റെ കളർ കമ്പയർ ചെയ്ത് O P A concentration determine ചെയ്യുക. എം ഇ സി ദശാംശം മൂന്ന് ശതമാനം ഇൽ കൂടുതലാണെങ്കിൽ ലായനി ഉപയോഗിക്കുക. അല്ലാത്തപക്ഷം മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ലായനി ഉപേക്ഷിക്കുക.
Exidyte O P A test സ്ട്രിപ്പുകൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് പോസിറ്റീവ്, നെഗറ്റീവ് കൺട്രോൾ ഉപയോഗിച്ച് സ്ട്രിപ്പ് കൃത്യത വാലിഡേറ്റ് ചെയ്യാം. കുപ്പിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന എക്സൈഡൈറ്റ് ഒപിഎയാണ് പോസിറ്റീവ് കൺട്രോൾ, അതേസമയം നെഗറ്റീവ് കൺട്രോൾ എന്നത് എക്സൈഡൈറ്റ് ഒപിഎയും വെള്ളവും തമ്മിലുള്ള ഒന്ന് is to ഒന്ന് അനുപാതമാണ്. ഇനി സ്ട്രിപ്പ് കൃത്യത ഘട്ടം ഘട്ടമായി വാലിഡേറ്റ് ചെയ്യാനായി തുടങ്ങാം. ആദ്യം Exidyte O P A strip പാക്കേജിംഗിലെ expiry date പരിശോധിച്ച ശേഷം ഒരു ടെസ്റ്റ് സ്ട്രിപ്പ് നീക്കം ചെയ്യുക. റിയാക്റ്റീവ് പാഡിൽ തൊടാതിരിക്കാൻ ശ്രദ്ധിക്കുക. Reactive pad positive, negative control സൊല്യൂഷനുകളിൽ ഒരു സെക്കൻഡ് മുക്കി എക്സസ് സൊല്യൂഷൻ ഒഴിവാക്കുക. മുക്കിയ ശേഷം കളർ ഡെവലപ്പ് ചെയ്യാൻ കൃത്യമായി അറുപത് സെക്കൻഡ് കാത്തിരിക്കുക. തുടർന്ന് റിയാക്റ്റീവ് പാഡിന്റെ നിറം നിരീക്ഷിക്കുക. പോസിറ്റീവ്, നെഗറ്റീവ് കൺട്രോളുകളിൽ ഓരോന്നിനും മൂന്ന് തവണ ഈ ടെസ്റ്റ് ആവർത്തിക്കുക. ഇനി ഈ സ്ട്രിപ്പ് ക്വാളിറ്റി കൺട്രോൾ ടെസ്റ്റ് എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യാമെന്ന് നോക്കാം. പോസിറ്റീവ് കൺട്രോളിൽ മുക്കിയ സ്ട്രിപ്പിൽ യെല്ലോ കളർ ലഭിക്കണം, ഇത് വിജയകരമായ പരിശോധനയെ സൂചിപ്പിക്കുന്നു. നെഗറ്റീവ് കൺട്രോളിൽ മുക്കിയ സ്ട്രിപ്പിൽ വൈറ്റ് കളർ ലഭിക്കണം, ഇത് പരാജയത്തെ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ ഫലം ലഭിച്ചാൽ നമ്മുടെ test strip quality control test പാസ്സായതായി കരുതാം. എന്നാൽ പോസിറ്റീവ് കൺട്രോളിൽ വൈറ്റ് നിറവും നെഗറ്റീവ് കൺട്രോളിൽ യെല്ലോ നിറവും ലഭിച്ചാൽ test strip quality control test പരാജയപ്പെട്ടതായി കരുതണം. അത്തരത്തിൽ ആ ലോട്ടിലെ സ്ട്രിപ്പുകൾ ഒഴിവാക്കി പുതിയ ലോട്ടിലെ സ്ട്രിപ്പുകൾ ഉപയോഗിച്ച് പരിശോധന വീണ്ടും നടത്തണം. ഇനി നമുക്ക് ഡിസിൻഫെക്ഷൻ ഘട്ടത്തിലേക്ക് കടക്കാം. ആരംഭിക്കുന്നതിന് മുമ്പ് റൂം വെൽ വെന്റിലേറ്റഡ് ആണെന്നും ടെമ്പറേച്ചർ കുറഞ്ഞത് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണെന്നും ഉറപ്പാക്കുക. വേപ്പർ എക്സ്പോഷർ കുറയ്ക്കുന്നതിനായി എല്ലായ്പ്പോഴും ഇറുകിയ മൂടികളുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുക. ഉപകരണങ്ങൾ സ്ഥാപിക്കുമ്പോഴോ നീക്കം ചെയ്യുമ്പോഴോ മാത്രം അവ തുറക്കുക. ല്യൂമണുകൾ പൂർണ്ണമായും നിറഞ്ഞിട്ടുണ്ടെന്നും എയർ ബബിൾസ് ഇല്ലെന്നും ഉറപ്പാക്കുക. എക്സൈഡൈറ്റ് ഒ പി എയിൽ ഉപകരണങ്ങൾ അഞ്ച് മിനിറ്റ് പൂർണ്ണമായും മുക്കുക. അമേർഷൻ ടൈം നീട്ടരുത്, കാരണം ഇത് അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടുന്നതിനും അലർജി പ്രതിപ്രവർത്തനങ്ങൾക്കും കാരണമാകും. ഓരോ ഘട്ടവും ശ്രദ്ധാപൂർവം പാലിക്കുന്നതിലൂടെ നിങ്ങൾ സുരക്ഷിതവും ഫലപ്രദവുമായ അണുനശീകരണം ഉറപ്പാക്കുന്നു, ജീവനക്കാരെയും രോഗികളെയും സംരക്ഷിക്കുന്നു. എക്സിഡൈറ്റ് ഒപിഎയിൽ നിന്ന് ഉപകരണങ്ങൾ നീക്കം ചെയ്തതിനുശേഷം നന്നായി കഴുകേണ്ടത് അത്യാവശ്യമാണ്. ആർ ഒ വാട്ടർ ഉപയോഗിച്ച് എക്സിഡൈറ്റ് ഒ പി എ നീക്കം ചെയ്യുന്നതിനായി എല്ലാ ചാനലുകളും ഫ്ലഷ് ചെയ്യുക. രണ്ട് ഗാലൻ ആർ ഒ വാട്ടർ ഉപയോഗിച്ച് കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും മൂന്ന് തവണ കഴുകുക. ഇൻസഫിഷ്യന്റ് റിൻസിംഗ് ടിഷ്യൂ നിറവ്യത്യാസത്തിനോ അല്ലെങ്കിൽ ഗുരുതരമായ അലർജി പ്രതിപ്രവർത്തനങ്ങൾക്കോ കാരണമായേക്കാം. റിൻസിംഗിന് ശേഷം ഉണക്കലും ശരിയായ സംഭരണവും അത്യാവശ്യമാണ്. സൂക്ഷ്മാണുക്കളുടെ വളർച്ച തടയുന്നതിനും ഡിസിൻഫെക്ഷൻ നിലനിർത്തുന്നതിനും എല്ലാ ഉപകരണങ്ങളും പൂർണ്ണമായും ഉണക്കുക. ഈസെപ്റ്റിക്കായി കൈകാര്യം ചെയ്ത് അടുത്ത ഉപയോഗം വരെ വൃത്തിയുള്ളതും വരണ്ടതുമായ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കുക. ഈ ഘട്ടങ്ങൾ വീണ്ടും കണ്ടാമിനേഷൻ തടയുകയും രോഗിയുടെ സുരക്ഷ ഉറപ്പാക്കുകയും ഉപകരണത്തിന്റെ ആയുസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
മൈക്രോബിയൽ സ്പെക്ട്രത്തിലേക്ക് കടക്കുമ്പോൾ, Exidite O P A broad spectrum disinfection നൽകുന്നു. പ്രതിരോധശേഷിയുള്ള ബാക്ടീരിയകൾ, ഫംഗസുകൾ, ആവരണം ചെയ്തതും ആവരണം ചെയ്യാത്തതുമായ വൈറസുകൾ എന്നിവയ്ക്കെതിരെ ഫലപ്രദമാണ്. Exidyte O P A വിവിധ ഉപകരണ ഘടകങ്ങളിലുടനീളം മികച്ച മെറ്റീരിയൽ അനുയോജ്യത പ്രകടമാക്കുന്നു. ഇതിനു പുറമെ Exidyte O P A നിരവധി ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. Exidyte O P A ഉപയോഗിക്കാൻ ആക്ടിവേഷൻ ആവശ്യമില്ല. ഇത് അഞ്ച് മുതൽ ഇരുപത് മിനിറ്റിനുള്ളിൽ വേഗത്തിൽ പ്രവർത്തിക്കുകയും പതിനാല് ദിവസത്തേക്ക് വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം. തുറന്ന കുപ്പി എഴുപത്തിയഞ്ച് ദിവസം വരെ മാക്സിമം ഉപയോഗിക്കാം, പ്രൊവൈഡഡ് എം I C പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം ഇൽ കൂടുതലായി നിലനിൽക്കുന്നുവെങ്കിൽ. ഒ പി എയെ ഗ്ലൂട്ടറാൽഡിഹൈഡുമായി താരതമ്യം ചെയ്യുന്നത് നിരവധി പ്രധാന വ്യത്യാസങ്ങൾ എടുത്തുകാണിക്കുന്നു. ഒ പി എ ഉപയോഗിക്കാൻ തയ്യാറാണ്, ആക്ടിവേഷൻ ആവശ്യമില്ല. മുറിയിലെ താപനിലയിൽ വെറും അഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ദൈർഘ്യമുള്ള ഒരു ചെറിയ കോൺടാക്ട് ടൈം ഉപയോഗിച്ച് ഇത് ഫാസ്റ്റ് ആക്ഷൻ ഉറപ്പാക്കുന്നു. ശരിയായ നിരീക്ഷണത്തിലൂടെ ലായനി പതിനാല് ദിവസം വരെ വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ തുറന്ന കുപ്പി എഴുപത്തിയഞ്ച് ദിവസം വരെ ഫലപ്രദമായിരിക്കും. ഉപയോഗത്തിനു ശേഷം Exidyte ഒ പി എയുടെ ശരിയായ സംസ്കരണം അതിന്റെ പാരിസ്ഥിതിക പരിഗണനകൾ കാരണം നിർണായകമാണ്. ഇത് ജലജീവികൾക്ക് വിഷാംശമുള്ളതിനാൽ സാധാരണ ഡ്രെയിനേജ് സംവിധാനങ്ങളിലേക്ക് നേരിട്ടൊഴിക്കരുത്. സംസ്കരിക്കുന്നതിന് മുമ്പ് ലായനി നിർജ്ജീവമാക്കാൻ എല്ലായ്പ്പോഴും ന്യൂട്രലൈസർ ഉപയോഗിക്കുക. നിർവീര്യമാക്കിയ ശേഷം ലായനി പലപ്പോഴും അപകടകരമല്ലാത്ത മാലിന്യമായി സംസ്കരിക്കാം. സുരക്ഷയ്ക്കു വേണ്ടി എല്ലാ ഡിസ്പോസൽ കണ്ടെയ്നറുകളും ശരിയായി രേഖപ്പെടുത്താനും ലേബൽ ചെയ്യാനും ഓർമ്മിക്കുക. Exidyte O P A ഉപയോഗിക്കുമ്പോൾ നിരവധി മുൻകരുതലുകൾ അത്യാവശ്യമാണ്. ഇത് പ്രോട്ടീനുകളെയും ചർമ്മത്തെയും സ്റ്റെയിൻ ചെയ്യും, അതിനാൽ എല്ലായ്പ്പോഴും കയ്യുറകളും ഉചിതമായ പി പി ഇയും ധരിക്കുക. വേപ്പർ എക്സ്പോഷർ കുറയ്ക്കുന്നതിന് മുറിയിലെ മതിയായ വായുസഞ്ചാരം ആവശ്യമാണ്. I, skin irritation ഉണ്ടാകാം, ഇത് പൂർണ്ണ പി പി ഇയുടെ ആവശ്യകതയെ ശക്തിപ്പെടുത്തുന്നു. അണുവിമുക്തമാക്കിയ ശേഷം എല്ലാ അവശിഷ്ടങ്ങളും നീക്കം ചെയ്യുന്നതിന് ആർഒ വെള്ളത്തിൽ നന്നായി കഴുകേണ്ടത് അത്യാവശ്യമാണ്. അവസാനമായി, അതിന്റെ പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ച് ഓർമ്മിക്കുക, ഇതിന് ശരിയായ ന്യൂട്രലൈസേഷനും നിർമ്മാർജ്ജന നടപടിക്രമങ്ങളും ആവശ്യമാണ്. Exidyte O P A ഉപയോഗത്തിന് പ്രത്യേക വിപരീതഫലങ്ങളുണ്ട്. അനാഫൈലക്സിസ് പോലുള്ള പ്രതിപ്രവർത്തനങ്ങൾ അപൂർവമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിനാൽ ഒപിഎയോട് സെൻസിറ്റിവിറ്റി ഉള്ള രോഗികളിൽ ഇത് ഉപയോഗിക്കരുത്. അതുപോലെ, ലായനിയോടോ അതിന്റെ ഘടകങ്ങളോടോ സെൻസിറ്റിവിറ്റി ഉള്ള രോഗികൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള ഉപകരണങ്ങൾ Exidyte O P A ഉപയോഗിച്ച് റീപ്രോസസ് ചെയ്യരുത്. അവസാനമായി, മൂത്രസഞ്ചി കാൻസറിന്റെ ചരിത്രമുള്ള രോഗികൾക്ക് യൂറോളജിക്കൽ ഇൻസ്ട്രുമെന്റേഷൻ റീപ്രോസസ് ചെയ്യുന്നതിന് ഒ പി എ ഉപയോഗിക്കരുത്. ഉപസംഹാരമായി പറയുമ്പോൾ, Exidyte O P A എന്നത് സി ഡി സി ശുപാർശ ചെയ്യുന്ന ഉയർന്ന നിലവാരമുള്ള അണുനാശിനിയാണ്.
semi-critical ഉപകരണങ്ങളുടെ പുനർനിർമ്മാണത്തിൽ ഇത് വേഗതയും വിശ്വാസ്യതയും ഉറപ്പുനൽകുന്നു. റെഡി ടു യൂസ് ഫോർമുലേഷൻ പ്രവർത്തനശീലത്തെ കാര്യക്ഷമമാക്കുന്നു. എന്നാൽ ഫലപ്രാപ്തി ഉറപ്പാക്കാൻ ശരിയായ പ്രീ ക്ലീനിംഗ് നടപടികൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. വ്യക്തിഗത സംരക്ഷണ ഉപകരണങ്ങൾ സ്ഥിരമായി ഉപയോഗിച്ച് എല്ലാ ഘട്ടങ്ങളിലും സുരക്ഷയ്ക്ക് മുൻഗണന നൽകേണ്ടതാണ്. ഒടുവിൽ, ഈ സ്ഥാപിത പ്രോട്ടോക്കോളുകളോടുള്ള സ്ഥിരത ഉപകരണങ്ങളുടെ സമഗ്രതയും അതിലുപരി രോഗികളുടെ സുരക്ഷയും ആത്മവിശ്വാസവും ഉറപ്പാക്കുന്നു. നന്ദി.